ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് മുഴുവനായിട്ട് കാണുക, അതുപോലെ തന്നെ ലൈക്കും സബും ഷെയറും പ്രത്യേകിച്ച് പറയാം കേട്ടോ. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. അപ്പോൾ ഇന്ന് ഒരു വൈകുന്നേര വിശേഷം ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞൊരു ഉച്ചയുറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് അപ്പോൾ മോൻ വരാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചായ പരിപാടിയില്ല കേട്ടോ. അപ്പോൾ ചായക്കുള്ള വെള്ളമൊക്കെ ഗ്യാസിന് വെച്ചിട്ട് ഇതാ കുറച്ച് ഇതിപ്പോൾ രാവിലെ ചായക്ക് കടി ഉണ്ടാക്കി കേട്ടോ, അപ്പം ഉണ്ടാക്കിയപ്പോൾ അതിന്റെ കുറച്ച് അരി അരച്ചത് കുറച്ച് കൂടുതലായി പോയി. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ശർക്കര, ജീരകം, ഏലക്കായൊക്കെ അരച്ച് കലക്കി വെച്ചതാട്ടോ ഒരു അപ്പം ചുടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശർക്കരന്റെ കളർ ഒരു വെള്ള ശർക്കര ആവുകൊണ്ടാണ് ഒരു കളറ് ഇല്ലാത്തത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലൊരു കുക്കറപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് ആറി സെറ്റായാലേ എടുക്കാൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിന്ന് അത് എടുത്ത് കഴിക്കാനുള്ള ടൈമില്ല. അപ്പോൾ നമുക്ക് തറവാട്ടിക്കൊക്കെ ഒന്ന് പോവാണ്ട് അവിടെ കുറച്ച് ചെറിയ പണികളൊക്കെ ഒരുക്കാണ്ട് കേട്ടോ. അപ്പോൾ കുക്കർ അതവിടെ അങ്ങനെ ഇരിക്കട്ടെ, വന്നിട്ട് നമുക്ക് ചായ കുടിക്കാം. അപ്പോൾ എന്തായാലും ഒരു ഗ്ലാസ് ഇതാ ചായയൊക്കെ എടുത്ത് റസ്കൊക്കെ എടുത്ത് ഇങ്ങനെ കഴിക്കാം കേട്ടോ. അപ്പോൾ അപ്പം ഞാൻ പറഞ്ഞല്ലോ ചൂടാറി തണുത്ത് അതിനെടുത്ത് ആകുമ്പോഴത്തേനും ചിലപ്പോൾ ടൈം കുറേ ആകും. അപ്പോൾ പിന്നെ പോയി അവിടെ എല്ലാം ചെയ്യുമ്പോഴത്തേനും മഹരിബ് ബാങ്ക് കൊടുക്കും കേട്ടോ. അപ്പോൾ അത് എന്തായാലും നേരം വൈകിച്ചിട്ടുണ്ടല്ലോ വെച്ചിട്ട് അത് അവിടെ വെച്ചിട്ട് റസ്ക്കും ചായയാണ് കുടിക്കുന്നത്. അപ്പോൾ പുറത്തിങ്ങനെ ഇരുന്ന് അപ്പുറത്തെ കാക്കാളെയും കോഴിയാളെയും സൗണ്ടും മരത്തിൽ ചില പക്ഷികളൊക്കെ ഇങ്ങനെ വന്നിരിക്കുമല്ലോ, ഒരു പ്രത്യേകതരം ഒരു പക്ഷിയുണ്ട്, പെട്ടെന്ന് ഇങ്ങനെ ഒറ്റ നോട്ടേ കാണുള്ളൂ കേട്ടോ. അങ്ങനെ നോക്കുമ്പോഴത്തേനും അത് പറക്കണ ഒരു ടൈപ്പ് ഒരു പക്ഷിയാണല്ലോ. അപ്പോൾ അതിങ്ങനെ വന്നിരുന്ന് ഒച്ച ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അത് എവിടെയെന്നൊന്നും കാണുന്നില്ല. അപ്പോൾ അങ്ങനെ അത് നോക്കിയിരുന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് ആ റസ്ക് എപ്പോഴും ഉണ്ടാവും, അല്ലെങ്കിൽ ബിസ്ക്കറ്റ് ഉണ്ടാവും. നമ്മുടെ ചെറിയ മോന് വേണ്ടി വാങ്ങണതാണ് കേട്ടോ അത്. അവന് ഇടയ്ക്കൊരു ചോദ്യം ചോദിക്കലാണ്. അപ്പോൾ അവന് വേണ്ടി വാങ്ങുമ്പോൾ ഞമ്മക്കും ആയല്ലോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതാ ഞാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ റോഡൊക്കെ അടിപൊളിയായിക്കണം കേട്ടോ. കുറച്ച് ദിവസം മുന്നേ ഞാനിട്ട വീഡിയോയിൽ റോഡ് പണിയായിരുന്നല്ലോ. അപ്പോൾ കോൺക്രീറ്റ് റോഡാണ് കേട്ടോ.
അപ്പോൾ ഇനി പകുതി വരെ ചെയ്തിട്ടുള്ളൂ, ഇനിയും ചെയ്യാൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെയ്ത ഭാഗങ്ങളാണ് ഇത്രയും. അപ്പോൾ ഇനി എന്തായാലും റോഡൊക്കെ എന്തായാലും സൂപ്പറായി, വണ്ടികളൊക്കെ തന്നെ അടിപൊളിയായിട്ട് തന്നെ പോവട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ബോർഡൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മളെന്തായാലും പെരേൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് ശനിയാഴ്ച ഞായറാഴ്ച ഒരു തേപ്പുകാരൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ശനിയാഴ്ച വൈകിട്ട് തന്നെ ഞാൻ അവിടെ പോയിട്ട് കുടിവെള്ളം കൊണ്ടുവരാനും അവിടെ ഡ്രമ്മിൽ വെള്ളം ഇല്ലെങ്കിൽ വെള്ളം നിറച്ച് വെക്കാനും അതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതാ ആദ്യം ഞാൻ ബക്കറ്റൊക്കെ ഒന്ന് കഴുകി കുടിവെള്ളമൊക്കെ ഒന്ന് പിടിച്ച് വെക്കട്ടെ. കുടിവെള്ളം നമുക്ക് നമ്മളെ കിണറ്റിൽ നിന്ന് കുടിക്കാറില്ല കേട്ടോ. അത് ഇനി ഒക്കെ കഴുകി വൃത്തിയാക്കണം. തേക്കാനും നനക്കാനും മാത്രമേ ഉപയോഗിക്കുള്ളൂ. ഇപ്പോൾ കുടിവെള്ളം ഇവിടെ ഒരു പഞ്ചായത്തിൻ്റെ പൈപ്പുണ്ട്, അത് തറവാട് ഭാഗത്തുള്ള പൈപ്പാണ് കേട്ടോ. അവർ ആദ്യം അവിടെ കണക്ഷൻ എടുത്തതാണ്. നമുക്ക് കണക്ഷൻ കിട്ടിയിട്ടില്ല. നമുക്ക് വീട് ഇരുന്നാലേ അതിൻ്റെ കണക്ഷൻ കിട്ടുള്ളൂ കേട്ടോ. അത് വീട് പണിക്കൊന്നും ആ വെള്ളം നമ്മൾ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ആ വെള്ളം കിട്ടിയിട്ടില്ല. നമ്മളെ കിണറ്റിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ കിണറ്റിലെ വെള്ളം ഇങ്ങനെ ഉപയോഗിക്കുന്ന കാരണം എപ്പോഴൊന്നും ഉപയോഗിക്കില്ലല്ലോ. അപ്പോൾ ഈ വീട് പണിൻ്റെ ഒരു സംഭവം വേസ്റ്റൊക്കെ ഇങ്ങനെ ചാടിയിട്ട് വെള്ളത്തിനൊരു സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിപ്പോൾ ഉപയോഗിക്കാൻ കഴിയില്ല. വീടിൻ്റെ മൊത്തം പണി കഴിഞ്ഞ് കിണർ ക്ലീൻ ചെയ്തിട്ടൊക്കെ വേണം. അങ്ങനെ കുടിവെള്ളമൊക്കെ ഇതാ കൊണ്ടുവന്ന് വെച്ച് ഇനിയിപ്പോൾ അതാ നമ്മളെ ഡ്രമ്മൊക്കെ എല്ലാത്തിലും വെള്ളമൊക്കെ ഒന്ന് മോട്ടറിട്ട് പിടിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ താഴത്ത് ആരും ഇല്ല കേട്ടോ, ഒറ്റയ്ക്ക് പോയാൽ ഗതികേടാണ് പിടിക്കാനൊക്കെ. അപ്പോൾ ഡ്രമ്മ് പകുതി മുക്കാൽ ഡ്രം ആകുമ്പോഴത്തേനും വേഗം താഴത്ത് പോയി സ്വിച്ച് ഓഫ് ആക്കണം. അതും സ്വിച്ചൊക്കെ തറവാട്ടത്തെ കറണ്ടിൽ തന്നെയാണ് കേട്ടോ ഞങ്ങൾ എടുക്കണത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും തറവാട് പൊളിച്ച് കഴിഞ്ഞാൽ പിന്നെ കറണ്ടിൻ്റെ അതൊക്കെ മാറ്റേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ കറണ്ടിൻ്റെ കണക്ഷൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി തേപ്പൊക്കെ കഴിഞ്ഞിട്ട് വേണം കറണ്ട് കണക്ഷൻ എടുത്തിടാൻ. അപ്പോൾ ഓരോരോ പണികൾ ഓരോ ദിവസം ഓരോന്നിങ്ങനെ കഴിയുമ്പോൾ ഓരോന്നിങ്ങനെ ചെയ്യാമല്ലോ. അപ്പോൾ ഒന്നിച്ചങ്ങോട്ട് ചെയ്യാനുള്ളൊരു ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ടാട്ടോ. അങ്ങനെ ഇതാ ഡ്രമ്മ് നിറഞ്ഞിരിക്കണ് കേട്ടോ. അപ്പോൾ ഇനി വേഗം ഓടിപ്പോയിട്ട് നിർത്തി പോരണം. അപ്പോൾ വേഗം ഒരു ബക്കറ്റ് മുക്കി മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് നിറയുമ്പോഴത്തേനും നമുക്ക് താഴത്തെത്താം. അങ്ങനെ അതൊക്കെ നിറച്ച് ചെടികളൊക്കെ നനച്ചതാ വെള്ളമൊക്കെ റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ അതാ നമ്മുടെ ചീര ഞാൻ ഇത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചീര ഇനി ഇതിങ്ങനെ കട്ട് ചെയ്താൽ അതിനി വേറെ ചിമ്പാൾ വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചീരൻ്റെ ഇലയൊക്കെ നല്ല മൂത്തിക്കണം കേട്ടോ. ഇനി ഓവറായിട്ട് മൂത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് തോരൻ വെക്കുമ്പോഴൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഞാൻ വെറുതെ ഒന്ന് പരീക്ഷണം ചെയ്താട്ടോ. വെറുതെ ആ പാത്തിയിൽ കുറച്ച് മണ്ണിട്ടിട്ട് വലുതാവുമല്ലേ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എങ്കിലും ഇതാ നമുക്കൊരു പിടി ചീര കിട്ടിയിട്ടുണ്ട്. ഒരു ചെറിയൊരു തോരൻ വെക്കാനുള്ളതൊക്കെ ആയിട്ടോ. ഇലയൊക്കെ നല്ല ഫ്രഷ് ഇല കേട്ടോ. ഒരു പുള്ളിങ്കുത്തോ പുഴുക്കുത്തോ ഒന്നുമില്ല, നല്ല അടിപൊളി ഇല തന്നെ ആയിട്ടുണ്ട്. അപ്പോഴത്തേനും ഇതാ ഒരാൾ തക്കാളി പറിക്കാനായിട്ട് പുറപ്പെടും. അത് പറിക്കാനായിട്ടില്ല, ഇവിടെ വാ പറഞ്ഞിട്ട് അവനെ ഞാൻ ആട്ടി വിട്ടിരിക്കണം കേട്ടോ. അങ്ങനെ ചീരയൊക്കെ പറിച്ച് നമ്മൾ നല്ല പെരീക്കൊക്കെ വന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മൾ അപ്പമൊക്കെ നല്ല തണുത്താറി അതൊക്കെ കൊണ്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ച്. പിന്നെ അതാ നമ്മൾ ഉച്ചക്കത്തെ കറി, പിന്നെ മുരിങ്ങക്കായും പരിപ്പും തക്കാളിയൊക്കെ ഇട്ടൊരു കറിയുണ്ട്. അപ്പോൾ അതുമുണ്ട്, ചോറുണ്ട്. ചോറിനി വെക്കണില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ മതി. ഇനിയിപ്പോൾ നമ്മൾ ചീര മുറിച്ച് റെഡിയാക്കിയിട്ട് വേണം. ഇതിപ്പോൾ നമ്മുടെ അയൽവാസി തന്നൊരു ചക്കക്കൂട്ടാനാണ് കേട്ടോ. അത് ഉച്ചക്ക് തന്നതായിരുന്നു. അപ്പോൾ ഇവിടെ ഞാനും കാക്കും മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും അതും കുറച്ചൊക്കെ കഴിച്ച് വന്നിട്ട് അപ്പോൾ ഇതെന്തായാലും അവിടെ ഇരിക്കട്ടെ, നമുക്ക് ചോറിനുള്ള കൂട്ടാനായിട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ചീര അരിഞ്ഞ് വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ ഫ്രഷ് ചീര. നമ്മൾ സെലിക്കുച്ചൻ പറയുന്ന പോലെ നല്ല യൂസ്ഫുൾ ചീരയാണ് കേട്ടോ. അടിപൊളി ചീരയാണ്. അപ്പോൾ എന്തായാലും ഞാനിതൊക്കെ ഒന്ന് കട്ട് ചെയ്യട്ടെ. തണ്ടൊന്നും മൂക്കാത്ത കാരണം തണ്ടും ഇലയും ഒക്കെ എടുത്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങണ ചീര ആകുമ്പോൾ നമ്മളത് എത്രങ്ങോനും ഇലയും തണ്ടും ഒക്കെ കളയേണ്ട ആവശ്യം വരില്ലേ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ വിത്തിട്ട് പാകി ഒക്കെ റെഡിയാക്കിയെടുത്ത ചീരയായതുകൊണ്ട് നല്ല തണ്ടൊന്നും മൂക്കാതെ ആയപ്പോഴത്തേനും നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ അത് അരിഞ്ഞ് സെറ്റാക്കിയൊരു ചെറിയൊരു തോരൻ വെക്കാനുള്ളത് അല്ലേ. ഇതിപ്പോൾ ഇനി ചൂട് തട്ടിയാൽ ഒന്ന് ചുങ്ങി അത് സെറ്റായിട്ട് ചെറുതായിട്ട് വരും കേട്ടോ. അപ്പോൾ ഒരു പൊടി പോയിട്ടൊരു നുള്ളുണ്ടാവുള്ളൂ. അപ്പം എന്നാലും കുഴപ്പമില്ല, നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ചീരയല്ലേ. അപ്പോൾ അത് വെച്ച് കഴിക്കുമ്പോൾ മനസ്സിനും ആശ്വാസമാണ്, വയറിനും ഒക്കെ ആശ്വാസം തന്നെയാണ് അല്ലേ. അപ്പോൾ എന്തായാലും ഇതാ കുറച്ച് കടുകൊക്കെ ഇട്ട് പൊട്ടിച്ച് ഇനി ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വാട്ടിയിട്ട് നമുക്ക് ചീരപ്പേരി അങ്ങോട്ട് സൂപ്പറായിട്ട് അങ്ങോട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതാ കടുകൊക്കെ ഒന്ന് പൊട്ടിക്കണം. ഇതുപോലെ ഞാൻ 2-3 വെളുത്തുള്ളിയും ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും കൂടി അരിഞ്ഞിട്ട്, പച്ചമുളക് പഴുക്കാറായ പച്ചമുളക് കേട്ടോ, നല്ലോണം ഒന്ന് വാട്ടി ഒന്ന് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് സെറ്റായി കൊടുക്കണം കേട്ടോ. സെറ്റാക്കി കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഞാൻ ഇത് വെറുതെ ഒന്ന് കളറിൽ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. കളറിന് വേണ്ടിയിട്ട്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി വേണമെന്നൊന്നുമില്ല. ഇഷ്ടമുള്ളവർക്ക് ഇടാം, ഇഷ്ടമില്ലാത്തവർക്ക് ഇടണ്ട. പിന്നെ അതിന് ശേഷം ഇനി ഇതൊന്ന് നല്ലോണം വാടിയതിന് ശേഷം നമുക്കിതാ നമ്മുടെ ചീരയൊക്കെ ഒന്ന് റെഡിയാക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ ചീരപ്പേരി ഇങ്ങനെയും വെക്കാം കേട്ടോ, നല്ല രസമാണ്. അപ്പോൾ തേങ്ങ ഇടണം കേട്ടോ. അപ്പോൾ തേങ്ങ എത്തിയിട്ടില്ല. അപ്പോൾ തേങ്ങ നമ്മുടെ കാക്കുന് വലിയ ഇഷ്ടമല്ല, പക്ഷേ എനിക്കാണെങ്കിൽ തേങ്ങ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ തേങ്ങ കിട്ടാനില്ലല്ലോ എവിടെയും, തേങ്ങക്ക് ഭയങ്കര ക്ഷാമമാണ്. അതുകൊണ്ട് തേങ്ങ കിട്ടിയിട്ടില്ല. അപ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ആദ്യം ഒന്ന് വേവിച്ച് സെറ്റായപ്പോഴത്തേനും തേങ്ങയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം അതൊന്ന് പൊട്ടിച്ച് ചിരവി തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇട്ട് കൊടുത്തിട്ട് ഇതിൽ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ അങ്ങനെ കൊടുത്തോണ്ടിരിക്കും, എന്താ പറയുക ഏതാ പറയണ്ട ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ അതാ നമ്മുടെ ചീര ചൂട് തട്ടുമ്പോൾ തന്നെ ഒന്ന് ചുങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ആ വെളുത്തുള്ളിന്റെ മണം നല്ലൊരു ഫ്ലേവറാട്ടോ മണം ഇങ്ങനെ വരുമ്പോൾ. അപ്പോൾ അതാ എന്തായാലും ചീരയൊക്കെ ഇങ്ങനെ ഒന്ന് ചൂട് തട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല സോഫ്റ്റാട്ടോ, ഇളക്കുമ്പോൾ തന്നെ അറിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണതിൽ നല്ല വളമയും ഇതൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കണതല്ലേ, അപ്പോൾ അതുകൊണ്ട് അതിന്റേതായൊരു ടേസ്റ്റ് വേറെയും. ഇതിപ്പോൾ നമ്മൾ വെറും വെള്ളം മാത്രം നനച്ചിട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കിയ ചീരല്ലേ, അപ്പോൾ അതിന്റേതായ ടേസ്റ്റ് അതിനുണ്ടാവുമല്ലോ. അപ്പോൾ ഇതാട്ടോ കുറച്ച് തന്നെ തേങ്ങ ഇട്ടിട്ടുള്ളൂ. തേങ്ങ ഉപ്പേരി വെക്കുമ്പോൾ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്, അപ്പോൾ അതിന്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലാതെ വെറുതെ എനിക്ക് ഇങ്ങനെ തേങ്ങ ഇടുന്നതാണ് ഇഷ്ടം. പക്ഷേ നമ്മുടെ കാക്കുവിന് തേങ്ങ ഇടാത്തതാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ നമ്മുടെ ഉപ്പേരി ഇതാട്ടോ ഇത്രയും ആയിട്ടുണ്ട്. ഒരു രണ്ടാൾക്ക് കഴിക്കേണ്ടത് ധാരാളമായില്ലേ. അപ്പോൾ ഇവിടെ ഞാനും കാക്കു മാത്രമേ കഴിക്കുള്ളൂ. മക്കൾക്കൊന്നും പിന്നെ ഈ വക ഉപ്പേരികളൊന്നും വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഇത്ര ഡെയിലി ഇത്ര കിട്ടിയാലും മതിയല്ലോ അല്ലേ. ഏത് ഇലക്കറിയാണെങ്കിലും ഇത്ര കിട്ടിയാൽ മതി കേട്ടോ. ഞാൻ ഉണ്ടാവൂലെന്ന് ഇത്രയും കിട്ടൂലെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ ഇതാ കണ്ടില്ലേ ഇത്രയും ഒക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ചോറ് കഴിക്കാൻ പോവാം കേട്ടോ. സമയം കുറേ ആയിക്കണ്. അപ്പോൾ രാവിലത്തെ കറി ചോറുണ്ടായിരുന്നു, ഉച്ചക്കലത്തെ ചോറുണ്ടായിരുന്നു, കറിയുണ്ട്. ഇതിപ്പോൾ ദാ ഒരു ഓംലേറ്റും കൂടെ അടിച്ചിട്ടുണ്ട് നമ്മളെ കാക്കൂന്. പിന്നെ മക്കൾക്ക് വേണ്ടിയിട്ട് നെയ്ച്ചോറ് കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചൂടാക്കിയിട്ട് കുറച്ച് മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രാത്രിക്കത്തെ ഫുഡും കാര്യങ്ങളും ഇതൊക്കെ തന്നെ. അപ്പോൾ അതാ നമ്മൾ നല്ല ചക്കക്കൂട്ടാനും ചീരപ്പേരിയും മുരിങ്ങാക്കായ് കറിയും ഒക്കെ കൂട്ടിയിട്ട് ഞാൻ ചോറാണ് കഴിച്ചത്. കാക്കു കഞ്ഞിയാട്ടോ കുടിച്ചത്. അപ്പോൾ അതാ മുട്ടയുണ്ട്, ഉപ്പേരിയും, ഇതിപ്പോൾ മോനുള്ള നെയ്ച്ചോറും അതിക്കുള്ള മുട്ട റോസ്റ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണുന്നവരേക്ക് ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.